ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും നിർണായക വ്യാപാര ചർച്ചകളിൽ ഏർപ്പെടാനൊരുങ്ങുന്നു. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷമാണ് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായി ചർച്ചയ്ക്കൊരുങ്ങുന്നത്. ഇന്ത്യ ഒരു വൻ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന സാഹചര്യം വന്നതുകൊണ്ടും റഷ്യയുമായി കൂടുതൽ അടുത്തതുകൊണ്ടുമാണ് ലോകരാഷ്ട്രങ്ങൾ പുതിയ യുഗത്തിലേക്ക് കടക്കുന്നതെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, യുഎസും ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ ഇരുവശത്തു നിന്നുമുള്ള ചർച്ചാ ടീമുകൾ യോഗം ചേരുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ ANIയോടാണ് സ്ഥിരീകരിച്ചത്. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിൽ ശക്തമായ സാമ്പത്തിക ബന്ധം സ്ഥാപിക്കാനുള്ള ദീർഘകാല ശ്രമത്തിൽ മറ്റൊരു ചുവടുവയ്പായി 2 ദിവസത്തെ ചർച്ചാ സെഷൻ തിങ്കളാഴ്ച ആരംഭിച്ച് ചൊവ്വാഴ്ച വരെ തുടരും. കൂടാതെ ഇന്ത്യയും അമേരിക്കയും ഡിസംബർ 10 മുതൽ ന്യൂഡൽഹിയിൽ വ്യാപാര ചർച്ചകൾ നടത്തുമെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ ചർച്ചകൾ ലക്ഷ്യമിടുന്നുണ്ട്. പ്രധാന സാമ്പത്തിക ശക്തികൾ വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആഗോള വാണിജ്യത്തിൽ ഇന്ത്യയുടെ വളരുന്ന തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്നതാണ് തുടർച്ചയായ വ്യാപാര ചർച്ചകൾ. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അവരുടെ വ്യാപാര പങ്കാളിത്തങ്ങളും വിതരണ ശൃംഖലകളും പുനഃക്രമീകരിക്കുന്ന സമയത്താണ് ഈ ചർച്ചകൾ നടക്കുന്നത്. EU US ചർച്ചകൾ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാര പ്രവാഹം ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ 2022-ൽ പുനരാരംഭിച്ചു. വ്യാഴാഴ്ച നടന്ന ഇന്ത്യയുടെ വേൾഡ് ആനുവൽ കോൺക്ലേവ് 2025-ൽ ഇന്ത്യയിലെ യൂറോപ്യൻ യൂണിയൻ അംബാസിഡർ ഹെർവ് ഡെൽഫിൻ നിലവിലെ ചർച്ചകൾ അടിസ്ഥാനപരമായി ഒരു പുതിയ ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് പറഞ്ഞു. അവയെ EU India FTA ചർച്ചകൾ 2.0 എന്ന് വിളിച്ചു. ആഗോള വ്യാപാര സംഘർഷങ്ങൾ പ്രവചനാതീതവും നിയമാധിഷ്ഠിതവുമായ ഒരു ചട്ടക്കൂടിന്റെ അടിയന്തരത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഡെൽഫിൻ കൂട്ടിച്ചേർത്തു. തീർച്ചയായും ഇപ്പോൾ നടക്കുന്ന താരിഫ് യുദ്ധങ്ങൾ, നമ്മൾ കാണുന്ന താരിഫ് ആക്രമണം എന്നിവ കാരണം ഏറ്റവും ശക്തമായ ഒരു സ്വാഗതബോധം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ വ്യാപാരത്തെക്കാൾ കൂടുതലുള്ളപ്പോൾ ഇതൊരു സ്വതന്ത്ര വ്യാപാര കരാറാണെന്ന് ഞാൻ കരുതുന്നു, ഒരു പാനൽ ചർച്ചയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദൂതൻ പറഞ്ഞതാണ്. ഏത് പങ്കാളിയുമായും യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ ചരിത്രം ഒരു ദീർഘകാല നേട്ടമാണ്. ഏത് പങ്കാളിയുമായും ഇതൊരു വിജയമാണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് പരസ്പരം പ്രയോജനകരമായിരുന്നു. വ്യാപാരം വളരുന്നു, തൊഴിലവസരങ്ങൾ വളരുന്നു, നിക്ഷേപങ്ങൾ വളരുന്നു. അതിനാൽ നമ്മൾ പൂജ്യം തുകയുള്ള ഒരു ഗെയിമിലല്ല. അതിനാൽ ഇതിനെ യൂറോപ്യൻ ഇടപാടിന്റെ കല എന്നോ മറ്റെന്തെങ്കിലുമെന്നോ വിളിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. വർഷാവസാനത്തോടെ FTA ചർച്ചകൾ അവസാനിപ്പിക്കാൻ ശക്തമായ രാഷ്ട്രീയ പ്രതിബദ്ധതയുണ്ടെന്നും ഡെൽഫിൻ പറഞ്ഞു. ഔപചാരിക ചർച്ചാ റൗണ്ടുകളുടെ പരമ്പരാഗത സമീപനം ഉപേക്ഷിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ നമ്മൾ തുടർച്ചയായ ചർച്ചകളിലാണ്. നാളെ മുതൽ 40ഓളം ശക്തമായ യൂറോപ്യൻ ചർച്ചാ സംഘങ്ങൾ ഡൽഹിയിലേക്ക് വരും. ഇന്ത്യയും അമേരിക്കയും ഡിസംബർ 10 മുതൽ ന്യൂഡൽഹിയിൽ വ്യാപാര ചർച്ചകൾ നടത്തുമെന്ന് സർക്കാർ വൃത്തങ്ങൾ ശനിയാഴ്ച അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ചർച്ചകളുടെ ലക്ഷ്യം. ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഈ കലണ്ടർ വർഷത്തിനുള്ളിൽ ഒപ്പുവയ്ക്കാൻ കഴിയുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതായി നവംബർ 28-ന് കരാറിന്റെ മുഖ്യ ചർച്ചക്കാരനായ ഇന്ത്യയിൽ നിന്നുള്ള വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ പറഞ്ഞിരുന്നു. ആഗോള വ്യാപാര സാഹചര്യങ്ങളിൽ അടുത്തിടെ ഉണ്ടായ മാറ്റങ്ങൾക്കിടയിലും ചർച്ചകൾ ഗണ്യമായി പുരോഗമിക്കുന്നുണ്ടെന്ന് FICCI വാർഷിക പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചു. ഇതുവരെ നടന്ന ചർച്ചകളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് സെക്രട്ടറി പറഞ്ഞു, ഞങ്ങളുടെ പ്രതീക്ഷകൾ ഈ കലണ്ടർ വർഷത്തിനുള്ളിൽ ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് ഞങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസമുള്ളവരും വളരെ പ്രതീക്ഷയുള്ളവരുമാണ്. 2025 അവസാനത്തോടെ ഇന്ത്യ യുഎസ് ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഇന്ത്യയും യുഎസും ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ താരിഫ് ഉൾപ്പെടെയുള്ള യുഎസ് വ്യാപാര നയമേഖലയിലെ പുതിയ സംഭവ വികാസങ്ങൾ ആ ലക്ഷ്യത്തെ വൈകിപ്പിച്ചുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.